നമസ്കാരം. Disha PSCയുടെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇന്ത്യ ചരിത്രവുമായി ബന്ധപ്പെട്ട ഭാഗമാണ് നോക്കുന്നത്. ഇന്ന് ഇന്ത്യ ചരിത്രത്തെ 1905 മുതൽ 1948 വരെയുള്ള ഭാഗം നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് എന്ത് ചെയ്യാണ്, പഠിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇന്ത്യ ചരിത്രത്തിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ പാർട്ട് പറഞ്ഞു തുടങ്ങാം. നോക്കൂ, ഇന്ത്യ ചരിത്രം 1905 മുതൽ 1948 വരെ. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാന കാലഘട്ടത്തെ മൂന്നായി തരംതിരിക്കാം. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാന കാലഘട്ടത്തെ നമുക്ക് എത്രയായി തരംതിരിക്കാം? മൂന്നായി തരംതിരിക്കാം. ഏതൊക്കെയാണ്? ഒന്ന്, 1885 മുതൽ 1905 വരെയുള്ള മിതവാദി കാലഘട്ടവും, രണ്ട്, 1905 മുതൽ 1919 വരെയുള്ള തീവ്രവാദി കാലഘട്ടവും, മൂന്ന്, 1919 മുതൽ 1947 വരെയുള്ള ഗാന്ധിയൻ യുഗവും. അപ്പൊ മൂന്നായിട്ടാണ് നമ്മൾ ഇന്ത്യ ചരിത്രത്തെ വേർതിരിക്കുന്നത് അല്ലെങ്കിൽ തരംതിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ തരംതിരിക്കുന്നത്. മിതവാദി കാലഘട്ടം, തീവ്രവാദി കാലഘട്ടം, അതുപോലെ തന്നെ ഗാന്ധിയൻ യുഗം. 1885 മുതൽ 1905 വരെയാണ് നമ്മൾ മിതവാദി കാലഘട്ടം അല്ലെങ്കിൽ മോഡറേറ്റ്സുകളുടെ കാലഘട്ടം എന്ന് പറയുന്നത്. 1905 മുതൽ 1919 വരെയുള്ള കാലഘട്ടത്തെ തീവ്രവാദികളുടെ കാലഘട്ടം അല്ലെങ്കിൽ എക്സ്ട്രീമിസ്റ്റുകളുടെ കാലഘട്ടം എന്ന് വിളിക്കുന്നു. 1919 മുതൽ 1947 വരെയുള്ള കാലഘട്ടത്തെ ഗാന്ധിയൻ യുഗം എന്നുകൂടിയാണ് നമ്മൾ വിളിക്കുന്നത്. നമുക്ക് ഈ ഓരോ കാലഘട്ടത്തിന്റെയും പ്രത്യേകതകൾ ജസ്റ്റ് ഒന്ന് നോക്കാം. നോക്കൂ, ആദ്യം നമുക്ക് നോക്കേണ്ടത് മിതവാദി കാലഘട്ടമാണ് അല്ലെങ്കിൽ മോഡറേറ്റ്സുകളുടെ കാലഘട്ടമാണ്. കോൺഗ്രസിന്റെ ആദ്യകാല നേതാക്കന്മാർ മിതവാദികൾ എന്ന് അറിയപ്പെട്ടു. നമുക്കറിയാം, 1885 ഡിസംബർ 28-ന് കോൺഗ്രസ് രൂപീകരിക്കുകയാണ് അല്ലെങ്കിൽ INC രൂപീകരിക്കപ്പെടുകയാണ്. ഈ INCയിലെ ആദ്യകാല നേതാക്കളെയാണ് നമ്മൾ മിതവാദികൾ എന്ന് വിളിക്കുന്നത് അല്ലെങ്കിൽ മോഡറേറ്റ്സുകൾ എന്ന് വിളിക്കുന്നത്. ആരായിരുന്നു ലീഡർ? ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഗോപാലകൃഷ്ണ ഗോഖലെയുടെ നേതൃത്വത്തിൽ Firoz Shah Mehta, RC Dutt, Madan Mohan Malaviya, MG Ranade, Badruddin Tyabji, Anand Charlu, Dadabhai Naoroji എന്നിവരടങ്ങുന്നതായിരുന്നു മിതവാദി group. ഓർത്തു വെച്ചേക്കുക, മിതവാദികൾ എന്ന് പറയുന്നത് INCക്കകത്തെ ആദ്യകാല ഗ്രൂപ്പ് ലീഡേഴ്സിനെ പറയുന്ന പേരാണ്. ഈ മിതവാദികളുടെ ലീഡറാണ് ഗോപാലകൃഷ്ണ ഗോഖലെ. മിതവാദി ലീഡറാണ് ആര്? ഗോപാലകൃഷ്ണ ഗോഖലെ. ലിബറലിസം ആയിരുന്നു ഇവരുടെ വിശ്വാസ പ്രമാണം. അവര് ലിബറലിസ്റ്റുകളായിരുന്നു. ലിബറലിസം ആയിരുന്നു ഇവരുടെ വിശ്വാസ പ്രമാണം. ബ്രിട്ടീഷ് സർക്കാരിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ സ്വരാജ് എന്ന ആവശ്യം ഇവർ ഉന്നയിച്ചു. 3 P's അല്ലെങ്കിൽ പ്രയേഴ്സ്, പെറ്റീഷൻ, പ്രൊട്ടസ്റ്റ് ആയിരുന്നു സമര മാർഗങ്ങൾ.
നിവേദനങ്ങൾ, സമ്മേളനങ്ങൾ, പ്രമേയങ്ങൾ എന്നിവയായിരുന്നു ഇതിനായി അവർ പ്രധാനമായും അവലംബിച്ചിരുന്നത്. നോക്കൂ, നമ്മൾ പറഞ്ഞു മിതവാദികൾ എന്ന് പറയുന്നത് INCയുടെ ആദ്യകാല നേതാക്കളെയാണ്. അപ്പൊ ഇവര് സ്വാഭാവികമായും ലിബറലുകളായിരുന്നു. ഇവരെപ്പോഴും ആഗ്രഹിച്ചിരുന്നത്, അതല്ലെങ്കിൽ ഇവരെപ്പോഴും പ്രവർത്തിച്ചിരുന്നത് ബ്രിട്ടീഷ് സർക്കാരിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ നിന്നുകൊണ്ട് തന്നെ സ്വരാജ് എന്ന ആവശ്യമായിരുന്നു. എങ്ങനെയാണ്? ഇന്ത്യക്ക് സ്വരാജ് ആവശ്യമാണ്, പക്ഷെ അതെങ്ങനെയായിരിക്കും? ബ്രിട്ടന്റെ കീഴിൽ നിന്നുകൊണ്ട് തന്നെ ആവണം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോളൂ, കുഴപ്പമില്ല എന്ന തരത്തിലായിരുന്നു മിതവാദികളുടെ പ്രവർത്തനം എന്ന് പറയുന്നത്. അവരുടെ സമരമാർഗങ്ങളാണ് നമ്മൾ 3 P's എന്നറിയപ്പെടുന്നത്, 3 Pകൾ എന്നറിയപ്പെടുന്നത്. ഏതൊക്കെയാണ് ആ 3 Pകൾ? ഒന്ന് പ്രെയർ ആണ്, മറ്റൊന്ന് പെറ്റീഷൻ ആണ്, ഇനി വരിക ഏതാണ്? പ്രൊട്ടസ്റ്റ് ആയിരുന്നു. അപ്പൊ പ്രെയർ, പെറ്റീഷൻ, പ്രൊട്ടസ്റ്റ് എന്നീ സമരമാർഗങ്ങളാണ് നമ്മുടെ മിതവാദികൾ അവലംബിച്ചിരുന്നത്. എന്താണ് പ്രെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ സാധാരണ പറഞ്ഞ പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ അപേക്ഷിക്കുക എന്നുള്ളതാണ്. മിതവാദികൾ അവരുടെ ആവശ്യങ്ങൾ, അതായത് ഇന്ത്യക്ക് ആവശ്യമായ ഡിമാൻഡുകൾ ബ്രിട്ടീഷുകാരോട് ആവശ്യപ്പെടുന്നത് എങ്ങനെയായിരുന്നു? ആദ്യം പ്രയേഴ്സിലൂടെയായിരുന്നു, അതായത് അപേക്ഷകൾ കൊടുക്കുക എന്നുള്ളതിലൂടെ ആയിരുന്നു. രണ്ടാമത് അവർ സ്വീകരിച്ച മാർഗം പെറ്റീഷനുകൾ നൽകുക എന്നതായിരുന്നു. പെറ്റീഷൻ എന്ന് പറയുമ്പോൾ അത് നിവേദനങ്ങളാവാം, സമ്മേളനങ്ങളാവാം, പ്രമേയങ്ങളാവാം, ഇങ്ങനെ ഏതൊരു തരത്തിലും ഇവരെന്ത് ചെയ്യാണ്? പെറ്റീഷൻസ് നൽകുകയാണ്. ഇനി ഈ രണ്ട് രീതികളിലൂടെയും ആ ഡിമാൻഡ് അംഗീകരിക്കപ്പെടുന്നില്ല എന്ന് കണ്ടാൽ അവരടുത്ത് ചെയ്യുന്ന ഒരു സമര രീതിയാണ് പ്രൊട്ടസ്റ്റ് ചെയ്യുന്നത്. ഏതാണ് പ്രൊട്ടസ്റ്റ് ചെയ്യുന്നത്? മൂന്നാമത് ഒരു സമര രീതിയായി മാത്രം, അല്ലെങ്കിൽ അവസാന ഒരു സമര രീതിയായി മാത്രം എന്തിനെ? പ്രൊട്ടസ്റ്റുകളെ അല്ലെങ്കിൽ സമരങ്ങളെ, പ്രക്ഷോഭങ്ങളെ ഉപയോഗിക്കുന്ന രീതിയായിരുന്നു മിതവാദികൾക്കിടയിൽ ഉണ്ടായിരുന്നത്. ഇതിനൊരു പ്രശ്നം എന്ന് പറയുന്നത് മിതവാദികൾ ലിബറലുകൾ ആയതുകൊണ്ട് തന്നെ വളരെ തീവ്രമായ തരത്തിലുള്ള പ്രക്ഷോഭങ്ങളായിരുന്നില്ല മിതവാദികൾ അവലംബിച്ചിരുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള, അതല്ലെങ്കിൽ നമ്മൾ സാധാരണ കാണുന്ന നിവേദനങ്ങൾ നൽകുകയോ അല്ലെങ്കിൽ എന്താണ് പിക്കറ്റിംഗ് നടത്തുകയോ അങ്ങനെയുള്ള ചെറിയ തരത്തിലുള്ള സമര രീതി മാർഗങ്ങളാണ് നമ്മുടെ മിതവാദികൾ അവലംബിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന മിതവാദികളുടെ സമര രീതികൾ സാധാരണ ബ്രിട്ടീഷുകാർ അംഗീകരിച്ചിരുന്നില്ല, അല്ലെങ്കിൽ മിതവാദികൾ ആവശ്യപ്പെടുന്ന ഡിമാൻഡുകൾ പലപ്പോഴും ബ്രിട്ടീഷുകാർ അംഗീകരിച്ചിരുന്നില്ല. ഓർക്കുക, മിതവാദികൾ ലിബറലുകളായിരുന്നു. അവർ സർക്കാരിനകത്ത് നിന്നുകൊണ്ട് തന്നെ, അതായത് ബ്രിട്ടീഷ് സർക്കാരിനകത്ത് നിന്നുകൊണ്ട് തന്നെ സ്വരാജ് എന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. 3 P's അല്ലെങ്കിൽ പ്രെയർ, പെറ്റീഷൻ, പ്രൊട്ടസ്റ്റ് എന്ന സമരമാർഗം അവർ അവലംബിച്ചിരുന്നു. നിവേദനങ്ങൾ നൽകുക, സമ്മേളനങ്ങൾ നടത്തുക, പ്രമേയങ്ങൾ അവതരിപ്പിക്കുക എന്നിവയായിരുന്നു അവരുടെ സമര രീതികളെന്ന് പറയുന്നത്.
ഭരണഘടന അധിഷ്ഠിത സമരമുറകളിൽ വിശ്വസിച്ചിരുന്ന ഇവർ ബ്രിട്ടീഷ് ഗവൺമെന്റുമായി സമാധാന ശ്രമങ്ങൾ നടത്തിപ്പോന്നു. ജനകീയ അടിത്തറ ഇല്ലായിരുന്നു എന്നത് നേതാക്കളുടെ പോരായ്മയായിരുന്നു. അപ്പൊ ഓർത്ത് വെച്ചേക്കുക, ഭരണഘടന അധിഷ്ഠിത സമര മാർഗങ്ങളാണ് മിതവാദികൾ അവലംബിച്ചിരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, 3 പീസുകൾ പോലുള്ള സമര രീതികളാണ് സ്വാഭാവികമായിട്ടും മിതവാദികൾ അവലംബിച്ചത്. അതുകൊണ്ട് തന്നെ അത് ഭരണഘടന അധിഷ്ഠിതമായിരുന്നു. അത്തരം ഭരണഘടന അധിഷ്ഠിതമായ സമരമാർഗങ്ങളാണ് ബ്രിട്ടീഷുകാരുമായിട്ട് അല്ലെങ്കിൽ ബ്രിട്ടീഷ് പ്രക്ഷോഭങ്ങളിൽ ഈ മിതവാദികൾ ഉപയോഗിച്ചിരുന്നത്. ഒപ്പം തന്നെ അവരുടെ വലിയൊരു പോരായ്മ എന്ന് പറയുന്നത്, മിതവാദികളുടെ ഏറ്റവും വലിയൊരു പോരായ്മ എന്ന് പറയുന്നത് ഈ തരത്തിലുള്ള അല്ലെങ്കിൽ ഒരു സോഫ്റ്റ് തരത്തിലുള്ള ഈ പറയുന്ന സമര രീതികളെ പലപ്പോഴും നമ്മുടെ ജനങ്ങൾ അംഗീകരിച്ചിരുന്നില്ല. അതായത് അതിനൊരു ജനകീയ അടിത്തറ ഉണ്ടായിരുന്നില്ല. ഈ ജനകീയ അടിത്തറ ഇല്ലാതിരുന്നത് പലപ്പോഴും നമ്മുടെ നേതാക്കന്മാരുടെ ഒരു പോരായ്മയായി കൂടി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഓർത്തേക്കുക, ഭരണഘടന അധിഷ്ഠിത സമരമുറകളിൽ വിശ്വസിച്ചിരുന്ന ഇവർ ബ്രിട്ടീഷ് ഗവൺമെന്റുമായി സമാധാന ശ്രമങ്ങൾ നടത്തിപ്പോന്നിരുന്നു. എന്നാൽ ജനകീയ അടിത്തറ ഇല്ലായിരുന്നു എന്നത് നേതാക്കളുടെ പോരായ്മയായിരുന്നു. അടുത്ത നമ്മൾ നോക്കുന്നത് തീവ്രവാദികളുടെ കാലഘട്ടമാണ്, അല്ലെങ്കിൽ എക്സ്ട്രീമിസ്റ്റുകളുടെ കാലഘട്ടമാണ്. 1905 മുതൽ 1919 വരെയുള്ള കാലഘട്ടത്തെയാണ് തീവ്രവാദി കാലഘട്ടം എന്ന് വിളിക്കുന്നത്. ഏത് മുതൽക്കാണ്? 1905 മുതൽ 1919 വരെയുള്ള കാലഘട്ടത്തെയാണ് നമ്മൾ തീവ്രവാദി കാലഘട്ടം എന്ന് വിളിക്കുന്നത്. തീവ്രവാദത്തിന്റെ കാലഘട്ടമായിരുന്നു അല്ലെങ്കിൽ തീവ്ര ദേശീയവാദത്തിന്റെ കാലഘട്ടമായിരുന്നു എക്സ്ട്രീമിസ്റ്റുകളുടെ കാലഘട്ടം എന്ന് പറയുന്നത്. എന്താണ് തീവ്ര ദേശീയവാദികൾ എന്ന് പറയുന്നത്? നമ്മൾ നേരത്തെ കണ്ടതുപോലെ അല്ലെങ്കിൽ മിതവാദികൾ കണ്ടതുപോലെ ഇവരും ദേശീയവാദികൾ തന്നെയാണ്. പക്ഷേ മിതവാദികൾ പലപ്പോഴും ഒരു സോഫ്റ്റായ അല്ലെങ്കിൽ മിതമായ സമാധാനപരമായ ഭരണഘടന അധിഷ്ഠിതമായ സമരമാർഗങ്ങൾ പിന്തുടരുമ്പോൾ തീവ്രവാദികൾ അങ്ങനെ ആയിരുന്നില്ല. അവർ കുറച്ചുകൂടി എക്സ്ട്രീമിസ്റ്റ് ആയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കൊണ്ടുവന്നത്. അതായത് ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചൂഷണത്തെയും അതുപോലെ തന്നെ തീവ്ര ദേശീയവാദത്തിന്റെ വളർച്ചയ്ക്ക് ഇവർ കാരണമാക്കുന്നുണ്ട്. അതായത് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നടത്തുന്ന തീവ്ര ചൂഷണങ്ങളും അതുപോലെ തന്നെ സാമ്പത്തിക ചൂഷണങ്ങളും ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന നികുതികളും ഇതെല്ലാം തന്നെ തീവ്രവാദികൾ അവരുടെ സമരങ്ങൾക്കുള്ള ഒരു മുതൽക്കൂട്ടായിട്ട് കാണുകയാണ് ചെയ്തത്. അതുകൊണ്ട് നമ്മൾ ഓർത്തേക്കുക, ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചൂഷണം തീവ്രവാദത്തിന്റെ വളർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. ഒന്നുകൂടി നോക്കൂ, എന്താണ് തീവ്രവാദികളെന്ന്. 1905 മുതൽ 1919 വരെയുള്ള കാലഘട്ടത്തെ നമ്മൾ തീവ്രവാദി കാലഘട്ടം എന്ന് വിളിക്കുന്നു. തീവ്രവാദത്തിന്റെ കാലഘട്ടമായിരുന്നത് കൊണ്ട് തന്നെ നമ്മൾ അതിനെ എന്തെന്ന് വിളിക്കുകയാണ്? എക്സ്ട്രീമിസ്റ്റുകൾ അല്ലെങ്കിൽ തീവ്രവാദികൾ, ദേശീയ തീവ്രവാദികളാണ് അവർ. അതായത് തീവ്ര ദേശീയവാദികളായിരിക്കും അവരെന്ന് പറയുന്നത്. ഒപ്പം തന്നെ ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചൂഷണവും തീവ്ര ദേശീയവാദത്തിന്റെ വളർച്ചയ്ക്ക് കാരണമായി മാറുന്നുണ്ട്.
ബാലഗംഗാധര തിലകിന്റെ നേതൃത്വത്തിൽ അരവിന്ദോ ഘോഷ്, ബിപിൻ ചന്ദ്രപാൽ, ലാലാ ലജ്പത് റായ് എന്നിവർ പ്രധാന നേതാക്കളായി. ലാൽ പാൽ ബാൽ സഖ്യം തീവ്ര ദേശീയതയ്ക്ക് ശക്തി പകർന്നു. ഇവരുടെ പ്രാഥമിക ലക്ഷ്യം സ്വരാജ് തന്നെയായിരുന്നു. നോക്കൂ, നമ്മൾ കണ്ടതാണ് മിതവാദികളുടെ ലീഡർ എന്ന് പറയുന്നത് ഗോപാലകൃഷ്ണ ഗോഖലെയായിരുന്നു. അതുപോലെ തീവ്രവാദികളുടെ ലീഡറാണ് ബാലഗംഗാധര തിലക്. തീവ്രവാദികളുടെ ലീഡർ ആരായിരുന്നു? ബാലഗംഗാധര തിലകായിരുന്നു. അപ്പൊ ബാലഗംഗാധര തിലകിന്റെ നേതൃത്വത്തിൽ അരവിന്ദോ ഘോഷ്, ബിപിൻ ചന്ദ്രപാൽ, ലാലാ ലജ്പത് റായ് എന്നിവർ പ്രധാന നേതാക്കളായിട്ട് മാറുകയാണ്. ഈ തീവ്ര ദേശീയവാദവുമായി ബന്ധപ്പെട്ട് ഒരു സഖ്യമുണ്ട്. അവരാണ് ലാൽ ബാൽ പാൽ സഖ്യം എന്നറിയപ്പെടുന്നത്. എങ്ങനെ അറിയപ്പെടുന്നു? ലാൽ ബാൽ പാൽ സഖ്യം എന്ന് അറിയപ്പെടുന്നു. ആരാണ് ഈ ലാൽ ബാൽ പാൽ? നോക്കൂ, ലാലാ ലജ്പത് റായി, ബിപിൻ ചന്ദ്രപാൽ, അതുപോലെ തന്നെ ബാലഗംഗാധര തിലക്. ഇവരാണ് ലാൽ ബാൽ പാൽ എന്ന് പറയുന്നത്. ഇവരുടെ ഒരു സഖ്യം തീവ്ര ദേശീയവാദത്തിന് കരുത്തു പകരുന്നുണ്ടായിരുന്നു. ഇവരുടെയും പ്രാഥമിക ലക്ഷ്യം എന്ത് തന്നെയാണ്? സ്വരാജ് തന്നെയായിരുന്നു. അപ്പൊ ഓർക്കുക, മിതവാദികളുടെയും തീവ്രവാദികളുടെയും ലക്ഷ്യം എന്ത് തന്നെയാണ്? സ്വരാജ് തന്നെയാണ്. എന്നാൽ മിതവാദികൾ വളരെ ഭരണഘടനാപരമായി സമാധാനപരമായ സമരമാർഗങ്ങൾക്ക് നേതൃത്വം നൽകുകയും തീവ്രവാദികൾ കുറച്ചുകൂടി അഗ്രസീവായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടി റാഡിക്കൽ ആയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയുമാണ് ചെയ്തത്. എന്നാൽ ഇവർ രണ്ടുപേരുടെയും ലക്ഷ്യം എന്ത് തന്നെയാണ്? ഇന്ത്യക്ക് സ്വരാജ് ലഭിക്കുക അല്ലെങ്കിൽ സ്വാതന്ത്ര്യം ലഭിക്കുക, സ്വയം ഭരണം ഉണ്ടാവുക എന്നത് തന്നെയായിരുന്നു. ഇനി നമുക്ക് മൂന്നാമത്തെ ഒരു കാലഘട്ടം നോക്കാം. അതേതായിരുന്നു മൂന്നാമത്തെ കാലഘട്ടം? അത് ഗാന്ധിയൻ യുഗമാണ്. മൂന്നാമത്തെ കാലഘട്ടം ഏതാണ്? അത് ഗാന്ധിയൻ യുഗമാണ്. 1919 മുതൽ 1947 വരെയുള്ള കാലഘട്ടത്തെയാണ് നമ്മൾ എങ്ങനെ വിളിക്കുന്നത്? ഗാന്ധിയൻ കാലഘട്ടം എന്ന് വിളിക്കുന്നത്. ഓർത്തേക്കുക, 1919 മുതൽ 1947 വരെയുള്ള കാലഘട്ടത്തെ നമ്മൾ ഗാന്ധിയൻ കാലഘട്ടം എന്ന് വിളിക്കുന്നു. അതായത് ഗാന്ധിജിയുടെ ഇന്ത്യയിലേക്കുള്ള വരവിന് ശേഷം അദ്ദേഹം നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് അല്ലെങ്കിൽ ദേശീയ പ്രസ്ഥാനത്തിന് പുതിയ ഒരു മാർഗം നൽകുകയാണ്. അതായത് അഹിംസാ രീതിയിലുള്ള പുതിയ സമരമാർഗങ്ങൾ അദ്ദേഹം ആവിഷ്കരിക്കുകയാണ്. എങ്ങനെയാണ്? ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ അഹിംസാ രീതിയിലുള്ള പുതിയ സമരമാർഗങ്ങൾ ആവിഷ്കരിക്കപ്പെടുകയാണ്. അത്തരം പുതിയ ഒരു സമരമാർഗത്തിലൂടെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന് ശക്തി പകർന്ന ആളാണ് ഗാന്ധിജി എന്ന് പറയുന്നത്. അപ്പോ ഗാന്ധിജിയുടെ പ്രവർത്തനം 1919 മുതൽ അല്ലെങ്കിൽ 1917 മുതൽ 47 വരെ നടക്കുന്നു. ആ ഒരു കാലഘട്ടത്തെ നമ്മൾ ഗാന്ധിയൻ യുഗം എന്ന് വിളിക്കുന്നു. ഓർത്തു വെച്ചേക്കുക, 1885 മുതൽ 1905 വരെയുള്ള മിതവാദി കാലഘട്ടവും 1900 1905 മുതൽ 1919 വരെയുള്ള തീവ്രവാദി കാലഘട്ടവും 1919 മുതൽ 1947 വരെയുള്ള ഗാന്ധിയൻ യുഗവുമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യ കാലഘട്ടങ്ങൾ എന്ന് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ പ്രധാന മൂന്ന് കാലഘട്ടങ്ങൾ എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട മൂന്ന് കാലഘട്ടത്തെ പറ്റിയിട്ടാണ്. ഇതിന്റെ തുടർ ഭാഗവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.